ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മന്ത്രങ്ങളെക്കുറിച്ചോ വഴിപാടുകളെക്കുറിച്ചോ അല്ല ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. മറിച്ച് നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന പണം എന്നുള്ളത് നമ്മളിൽ തന്നെ സ്ഥിരമായി തങ്ങി നിൽക്കുവാനും നമ്മളിലേക്ക് പണം ആകർഷിച്ചു വരുവാനും ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രിക മുറയെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മൾ വീഡിയോകളിലൂടെ പറയുന്ന താന്ത്രികങ്ങൾക്ക് ഒരു രൂപ പോലും ചിലവ് ഉണ്ടാവില്ല എന്നും മറിച്ച് ഫലങ്ങൾ ഏറെ ആണ് എന്നും. അതുപോലെ ഫലം തരുന്ന ഒരു വീഡിയോ തന്നെയാണ് ഞാൻ ഇപ്പോൾ പറയുവാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും ഒരുപാട് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഈ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിയെടുക്കുവാനായി നമുക്ക് ഒരുപാട് താന്ത്രികങ്ങൾ, വഴിപാടുകൾ എന്നിവയെല്ലാം ചെയ്യുന്നവരായിരിക്കും. എങ്കിലും കൂടി ഇതുവരെയും ഏതൊരു താന്ത്രികങ്ങൾക്കും വഴിപാടുകൾക്കും പൂജകൾക്കും മന്ത്രജപങ്ങൾക്കും ഫലം ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നവർക്ക് പോലും വളരെ എളിമയായി വളരെ വിശ്വാസപൂർവ്വം ചെയ്യാവുന്ന ഒരു താന്ത്രിക മുറയാണ് ഞാനിപ്പോൾ പറയുവാൻ പോകുന്നത്. ആർക്കു വേണമെങ്കിലും ചെയ്യാം. ഇതിന് നിങ്ങൾക്ക് ചുരുങ്ങിയത് ഒരു ഇരുപത്തിയൊന്ന് ദിവസമാണ് ആവശ്യം. അത് മാത്രമല്ല, ഇരുപത്തിയൊന്ന് ദിവസം നമ്മുടെ കയ്യിൽ ഇരുപത്തിയൊന്ന് രൂപ നോട്ടുകൾ ഉണ്ടാവേണ്ടതാണ്. നാണയങ്ങളല്ല ആവശ്യം, ഇരുപത്തിയൊന്ന് രൂപ നോട്ടുകൾ. അത് നിങ്ങൾക്ക് പത്ത് രൂപ നോട്ടാവാം, ഇരുപത് രൂപ നോട്ടാകാം, നൂറ്, അൻപത്, അഞ്ഞൂറ് എന്നിങ്ങനെ നിങ്ങളുടെ കൈകളിലുള്ള ഇരുപത്തിയൊന്ന് നോട്ടുകൾ നിങ്ങൾക്ക് ഇതിനാവശ്യമാണ്. അതായത് പത്ത്, അഞ്ച് അങ്ങനെ നമുക്ക് എത്ര രൂപ നോട്ടുകൾ വേണമെങ്കിലും വയ്ക്കാം. അതിനോടൊപ്പം തന്നെ രാവിലെയോ രാത്രിയോ ഒരു ദിവസത്തിൽ നമ്മൾ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നായോ അതല്ലെങ്കിൽ ഉണർന്നെഴുന്നേറ്റ് ഉടൻ തന്നെയോ ഈ താന്ത്രികം ചെയ്യേണ്ടതാണ്. കൂടാതെ നമുക്ക് ഈ താന്ത്രികം ചെയ്യുവാൻ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വിശ്വാസമാണ്. നമ്മൾ വിശ്വാസത്തോടു കൂടി ഏതൊരു പ്രവർത്തികൾ ചെയ്യുകയാണെങ്കിലും അതിന് നൂറ് ശതമാനം ഫലം ലഭിക്കുമെന്ന് തന്നെ പറയാവുന്നതാണ്. അങ്ങനെയുള്ള ആ വിശ്വാസത്തോടൊപ്പം നിങ്ങളുടെ കയ്യിലുള്ള രൂപാ നോട്ടുകൾ വെച്ചായിരിക്കണം നിങ്ങൾ ഈ താന്ത്രികം ചെയ്യേണ്ടത്. രാവിലെ ഉണർന്ന ഉടൻ തന്നെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ കുളിക്കണമെന്നോ പൂജാമുറിയിൽ ചെല്ലണമെന്നോ അതല്ല മന്ത്രങ്ങൾ ജപിക്കണമെന്നോ എന്നൊന്നും തന്നെ നോക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപേ നമ്മൾ രാവിലെ നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, അതല്ല പുലവരായ്മ ഉണ്ട്, പീരിയഡ് സമയമാണ് എന്നൊന്നും തന്നെ ചിന്തിക്കേണ്ട കാര്യവുമില്ല. നമുക്ക് ഈ പ്രപഞ്ചത്തിലും അതുപോലെ തന്നെ നമ്മൾ എന്തിനെയാണോ ആകർഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, പണത്തെയാണോ ആകർഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, ആ പണത്തോടുള്ള സ്നേഹവും വിശ്വാസവും മാത്രം മതി നമുക്ക് ഈ താന്ത്രികം ചെയ്യുവാനായിട്ട്. അപ്പോൾ നമുക്ക് ഇരുപത്തിയൊന്ന് രൂപ നോട്ടുകൾ നമ്മൾ ആദ്യം നമ്മുടെ കൈകളിൽ എടുക്കണം. ഈ രൂപ നോട്ടുകൾ നിങ്ങൾ വെക്കുന്ന സ്ഥലത്ത് ഒരു കഷ്ണം പച്ചക്കർപ്പൂരം ആദ്യം തന്നെ ഇട്ടു വെക്കേണ്ടതാണ്. ഈ പച്ചക്കർപ്പൂരത്തിൻ്റെ മണം എന്ന് പറയുന്നത് പണത്തെ ആകർഷിച്ചെടുക്കുവാൻ സാധിക്കുന്ന ഒന്നാണ്. അതിനാൽ നിങ്ങൾ നേരത്തെ തന്നെ, ഉദാഹരണത്തിന് ഇന്നാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എങ്കിൽ നിങ്ങളുടെ കയ്യിൽ പച്ചക്കർപ്പൂരം ഉണ്ടെങ്കിൽ ഒരു കഷ്ണം പച്ചക്കർപ്പൂരം നിങ്ങൾ ഈ താന്ത്രികത്തിനായി ഉപയോഗിക്കുന്ന ആ രൂപ നോട്ടുകളുടെ മുകളിലേക്ക് വിതറിയിടുക.
അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടൻ തന്നെ ഈ രൂപ നോട്ടുകളെ എടുത്ത് നിങ്ങൾ ആദ്യം അതിൻ്റെ ആ ഒരു മണം നമ്മുടെ മൂക്കിലേക്ക് വലിച്ചെടുക്കുകയാണ് വേണ്ടത്. അതായത് രണ്ട് കൈകൾ കൊണ്ടും ആ പണത്തെ പിടിച്ച് നമ്മൾ അതിനെ ഒന്നുകൂടി ശ്വസിക്കുകയാണ് വേണ്ടത്. ആ മണം നമ്മുടെ മൂക്കിൻ്റെ അകത്തേക്ക് പോകാനുള്ള പാകത്തിൽ നമ്മൾ നമ്മുടെ മൂക്കിനടുത്ത് വെച്ച് നമുക്ക് അതിൻ്റെ മണം വലിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ വലിച്ചെടുത്ത ശേഷം നിങ്ങൾ ഞാൻ ഇവിടെ പറയുന്നത് പോലെ ഒരു പത്ത് മിനിറ്റ് സമയം സമാധാനത്തോടു കൂടി നമ്മുടെ മനസ്സിൽ വേറെ ഏത് തരത്തിലുള്ള ചിന്തകളും ഇല്ലാതെ നിങ്ങൾ പണത്തെ സ്നേഹിക്കുന്നു, പണം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ള ആ ഒരു ചിന്താഗതിയോടുകൂടി നിങ്ങൾ ഈ ഇരുപത്തിയൊന്ന് നോട്ടുകളും നിങ്ങളുടെ കൈകളിൽ പിടിച്ച്, അല്ലെങ്കിൽ താഴെ ഒരു തുണിയോ അതല്ലെങ്കിൽ ഒരു തട്ടോ വെച്ച് അതിന് മുകളിൽ ഈ ഇരുപത്തിയൊന്ന് രൂപ നോട്ടുകളും വെച്ചതിനു ശേഷം ഓരോ നോട്ടുകളായി എടുത്ത് അതിനെ പതിയെ നിങ്ങൾ തടവി കൊടുക്കുക. രണ്ട് വശങ്ങളിലും ആ നോട്ടിനെ നിങ്ങൾ തടവി കൊടുക്കുക. ഏത് ദിശ വേണമെങ്കിലും നോക്കിയിരുന്ന് നിങ്ങൾക്ക് ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. രണ്ട് വശങ്ങളിലും നിങ്ങൾ ഈ പണത്തിനെ തടവി കൊടുത്തതിനു ശേഷം ഒന്നുകൂടി അതിനെ നമ്മൾ നമ്മുടെ മൂക്കിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് അതിൻ്റെ മണത്തിനെ ഒന്നുകൂടി ഉൾക്കൊണ്ട ശേഷം നമ്മൾ ഈ രൂപ നോട്ട് മാറ്റിവെക്കുക. ഈ രൂപ നോട്ട് മാറ്റിവെക്കുന്ന സമയത്ത് ഞാനിവിടെ പറയുന്ന ഒരു സ്വിച്ച് വേർഡും അതിനോടൊപ്പം തന്നെ വരുന്ന ഒരു ഏഞ്ചൽ നമ്പരും കൂടിയാണ് പറയേണ്ടത്. ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഇരുപത്തിയൊന്ന് നോട്ടുകൾ എടുക്കുമ്പോഴും ഈ ഓരോ തവണയും ഈ നമ്പരും സ്വിച്ച് വേർഡും അടങ്ങിയ ഈ ഒരു വാക്ക് നിങ്ങൾ പറയേണ്ടതാണ്. ഒരു മിറാക്കിൾ വാക്ക് തന്നെയാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് പഠിച്ചെടുക്കാം. ആ മിറാക്കിൾ വാക്ക് ഇതാണ്: suddenly seven four one speed eight four seven now. Suddenly seven four one speed eight four seven now. Suddenly seven four one speed eight four seven now എന്നിങ്ങനെ ഓരോ നോട്ടെടുത്ത് അതിന് രണ്ട് വശങ്ങളിലും തടവി ഈ ഒരു വാക്ക് പറഞ്ഞ് ആ നോട്ടിനെ നമുക്ക് മാറ്റിവെക്കാം. ഇങ്ങനെ ഇരുപത്തിയൊന്ന് നോട്ടും നമുക്ക് മാറ്റിവെക്കാവുന്നതാണ്. ആ സമയമാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കുറഞ്ഞത് ഒരു അഞ്ച് മിനിറ്റ് മുതൽക്ക് പത്ത് മിനിറ്റ് വരെയുള്ള സമയം എടുക്കാവുന്നതാണ്. ഇങ്ങനെ നോട്ട് മാറ്റിവെച്ച് വീണ്ടും നിങ്ങൾ ആ പച്ചക്കർപ്പൂരത്തോടൊപ്പം നേരത്തെ എവിടെയാണോ വെച്ചിരുന്നത് അവിടെ തന്നെ ഈ നോട്ട് കൊണ്ടുപോയി വെക്കാവുന്നതാണ്. നിങ്ങൾ ഈ താന്ത്രികം ഇരുപത്തിയൊന്ന് ദിവസം ചെയ്തു കഴിയുന്നത് വരെയും ഈ നോട്ട് നമ്മൾ ചിലവിനായി എടുക്കരുത്. അങ്ങനെ നിങ്ങൾ മാറ്റിവെച്ച ശേഷം രാത്രി കിടന്നുറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേയും ഇതുപോലെ ചെയ്യുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. അതല്ല, പിറ്റേന്ന് രാവിലെയാണ് നിങ്ങൾക്ക് വീണ്ടും ചെയ്യുവാൻ ആഗ്രഹമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിറ്റേന്ന് രാവിലെ വീണ്ടും ഇതേ പ്രക്രിയ തന്നെ തുടരേണ്ടതാണ്. നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും ഒരാൾ വരികയാണെങ്കിൽ അവരെ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും സ്വീകരിച്ചെങ്കിൽ മാത്രമേ അവർക്ക് നമ്മളോടൊപ്പം വീണ്ടും വീണ്ടും വരുവാൻ അനുഗ്രഹമുണ്ടാകുകയുള്ളൂ. ഇതേ മെത്തേഡ് തന്നെയാണ് പണം എന്ന് പറയുന്നതിനും. നമ്മുടെ കൈകളിലുള്ള പണത്തെ നമ്മൾ എങ്ങനെ സൂക്ഷിക്കുന്നു, എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഒരു മെത്തേഡ് തന്നെയാണ് ഞാനിവിടെ പറഞ്ഞത്. ചിലർക്കെങ്കിലും തോന്നും നമ്മൾ പണത്തെ എങ്ങനെയാണ് ശ്വസിക്കുന്നത്, അതെല്ലാം തെറ്റല്ലേ എന്ന്. പണത്തെ നമ്മൾ എത്രമാത്രം സ്നേഹിക്കുന്നുവോ, എത്രമാത്രം സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും അതിനെ സ്വീകരിക്കുന്നുവോ, അതിനോടൊപ്പം തന്നെയാണ് നമ്മളിലേക്ക് പണം വന്നു ചേരുന്നതും. അത് ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ശക്തിയിലൂടെയാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നത്. അതിനാൽ നിങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുവാനും പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുവാനും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുവാനായിട്ടും ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ പണം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, നമുക്ക് എത്ര വലിയ പ്രശ്നങ്ങൾ, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും കൂടി എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്ന് സദാസമയം ചിന്തിച്ച് നടക്കാതെ എന്നിലേക്ക് പണം വന്നുകൊണ്ടിരിക്കുന്നു, ഞാനൊരു മണി മാഗ്നറ്റാണ്, ഞാൻ പണത്തെ സ്നേഹിക്കുന്നു, പണം എന്നെ സ്നേഹിക്കുന്നു എന്നിങ്ങനെയുള്ള ആ ഒരു പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ നമ്മൾ എപ്പോഴെല്ലാം സമയം കിട്ടുന്നു, നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ പറയണമെന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ തനിച്ചിരിക്കുമ്പോൾ, അതായത് നമ്മുടെ ചുറ്റിലും ആരുമില്ലാത്ത സമയത്ത് നിങ്ങൾക്ക് ഉറക്കെ തന്നെ ഈ വാക്കുകളെല്ലാം പറയാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ പണം നിങ്ങളെ തേടി വരുവാനുള്ള ഏറ്റവും വലിയ ഒരു വഴി എന്ന് പറയുന്നത് നിങ്ങൾ തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ദാരിദ്ര്യാവസ്ഥയ്ക്കും അതുപോലെ തന്നെ സമ്പന്നതയുടെ അവസ്ഥയിലേക്കും കൊണ്ടുപോകേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മൾ എപ്പോൾ നമ്മുടെ ജീവിതം മാറ്റിയെടുക്കണമെന്ന് ചിന്തിക്കുന്നുവോ അവിടെ തുടങ്ങുന്നു നമ്മുടെ ജീവിത വിജയം. ഇനി ഇങ്ങനെ ചെയ്ത ഈ പണം ഇരുപത്തിയൊന്ന് ദിവസത്തിനു ശേഷം എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഈ താന്ത്രികത്തിന് ഉപയോഗിച്ച ഈ പണം ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്കു ശേഷം ശുഭമായിട്ടുള്ള ഏതെങ്കിലും വസ്തുക്കൾ വാങ്ങിക്കുവാൻ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അത് പത്ത് രൂപ നോട്ടുകളാണെങ്കിലും ശരി, നൂറ് രൂപ നോട്ടുകളാണെങ്കിലും ശരി, നിങ്ങളുടെ വീട്ടിലെ മംഗളകരമായ സാധനങ്ങൾ വാങ്ങിക്കുവാനോ അല്ലെങ്കിൽ ശുഭ ചെലവുകൾക്കായോ ആ പണം നമുക്ക് ഉപയോഗപ്പെടുത്താം. നിങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്യുമ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഈ താന്ത്രികം ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസത്തിനു ശേഷം ഒരാഴ്ച നമുക്ക് ഇടവേള എടുത്ത ശേഷം വീണ്ടും ഇതേ ഒരു താന്ത്രികം നമുക്ക് ആവർത്തിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ താന്ത്രികം കഴിയുന്നത് വരെയും അതിനോടൊപ്പം തന്നെ കഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തും എപ്പോഴും പച്ചക്കർപ്പൂരം ഇട്ടുവെക്കാനായിട്ടും ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.